എൻ്റെ ഒരു മകളെ പോലെ ഞാൻ, നമ്മൾ എൻ്റെ ഭാര്യ എപ്പോഴും പറയും പെമ്മക്കളില്ല, പെമ്മക്കളുണ്ടെങ്കിൽ നല്ല വേഷമൊക്കെ ഇട്ട് ഒരുക്കാമായിരുന്നു പറഞ്ഞു. അതുകൊണ്ട് ഇവളെ ഇന്ന് പുതിയ വേഷമൊക്കെ ഇട്ട് ഒരുക്കി നിർത്തിയിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഞെട്ടി.
വാ കുഞ്ഞെ, നന്നായി വരും, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതാ അച്ഛൻ, അച്ഛൻ്റെ കാലിൽ തൊഴുതു മക്കളെ, അച്ഛൻ്റെ കാലിൽ തൊഴുതു മക്കളെ.
സാർ അങ്ങോട്ട്.
വലത്തെ കാല് വലത്തെ കാല് വെച്ചു. ഇതാ അയ്യോ അമ്മൂമ്മ എൻ്റെ അതൊന്നും ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല. എന്നെക്കാളും വയസ്സിൽ മൂത്ത ആൾ, അങ്ങനെ ചെയ്യരുത്. മറ്റേ തുറന്നു കൊടുക്കാൻ അച്ഛനങ്ങോട്ട് ചെല്ല്.
ഓക്കെ.
ഞാൻ ചെന്നു കണ്ടു. അന്ന് തന്നെ എനിക്ക് പ്രോമിസ് തന്നു, വീട് തന്നിരിക്കും, സൂര്യക്ക് വിധിച്ച വീടാണ് എന്നെൻ്റെ അടുത്ത് പറഞ്ഞു.
ഒരു ദിവസം രാത്രി ദൈവം മോൾക്കൊരു ബുദ്ധി കൊടുത്തു, ഒരെഴുത്തെഴുതി രാവിലെ എന്നെ കാണാൻ. അതാണ് അതിൻ്റെ കാരണം.
അമ്മയെ പോലാണ് ചേച്ചി, കാരണം എൻ്റെ അമ്മയുടെ പേര് ബിന്ദു എന്നാണ്.
ഞാൻ ഇത്രയും വീടുകൾ വെച്ച് ഇനിയും വെച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇത് ഒരെണ്ണം നിനക്ക് വേണ്ടി ദൈവം മാറ്റി വെച്ചിരുന്നതാണ്. വളരെ സന്തോഷത്തിൻ്റെ ഒരു വർഷമായിട്ട് കഴിഞ്ഞ ഓണത്തിനായിരുന്നു ഒരു വീട് കൊടുത്തത്, ഇതിപ്പോൾ ക്രിസ്മസിനാണ്. ഓണവും ക്രിസ്മസും എല്ലാം നല്ലതായി വരട്ടെ.
നമസ്കാരം. എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. എന്റെ അടുത്തിരിക്കുന്ന കുട്ടിയുടെ പേര് സൂര്യ എന്നാണ്. സൂര്യ കൊല്ലം എസ് എൻ കോളേജിലെ എന്തിനു പഠിക്കുന്നു?
ബി കോം വിദ്യ.
ബി കോം വിദ്യാർത്ഥിയാണ്. സൂര്യയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതമാണ്. കൊച്ചിലെ അമ്മയെ നഷ്ടപ്പെട്ട്, അതും നാലാമത്തെ വയസ്സിൽ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അമ്മുമ്മയോടൊപ്പമായിരുന്നു താമസം. ഒന്ന് അന്തിയുറങ്ങാൻ ഒരു വീട് പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടിയാണ്. ഇരുപത് വർഷത്തോളം കടകളിലാണ് അന്തിയുറങ്ങിയത്. ഒരു പെണ്ണായതിൻ്റെ പേരിൽ അമ്മൂമ്മയ്ക്കോ ഈ സൂര്യക്കോ ആരും വാടക വീട് പോലും കൊടുക്കാത്ത ഒരവസ്ഥ. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് K B Ganesh Kumar M L എയുടെ വീട്ടിലെത്തി തൻ്റെ ദുരവസ്ഥ പറഞ്ഞു. അഞ്ച് മാസങ്ങൾക്കിപ്പുറം സൂര്യക്കൊരു വീടായിരിക്കുകയാണ്. അമേരിക്കൻ മലയാളിയായ ജോസ് എന്ന് പറഞ്ഞൊരു ചേട്ടന്, ഒരു വലിയ മനുഷ്യനാണ് സൂര്യക്ക് വീട് വെച്ച് കൊടുക്കുന്ന കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം മറ്റു പലർക്കും ഭവനരഹിതരായ നിരവധി പേർക്ക് ആ മനുഷ്യൻ വീട് നൽകിയിട്ടുണ്ട്. അതിനൊപ്പം സൂര്യയുടെ ആ സ്വപ്നം, വീടെന്ന ഏറ്റവും വലിയ സ്വപ്നം കൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതും കെ ബി ഗണേഷ് കുമാർ എന്ന ആ നല്ല മനുഷ്യനിലൂടെ. നമുക്ക് ആ സന്തോഷം നിറഞ്ഞ വാർത്തയിലേക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് പത്ത് വർഷം മുമ്പ് സൂര്യ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗണേഷ് കുമാർ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി കൊടുത്ത സമ്മാനമല്ലേ? ഏഹ് ആ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ സ്വപ്നത്തിൻ്റെ താക്കോലും മേടിക്കാൻ കഴിഞ്ഞല്ലേ?
അതെ അതെ, ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ടല്ലേ
അന്ന് ഇത് അന്ന് സാർ എം എൽ എ ആയപ്പോൾ അന്ന് അന്നത്തെ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ അതേ സാറിൻ്റെ ഒപ്പം നിന്ന് ഇവിടുന്ന് താക്കോല് മേടിക്കാൻ പറ്റുമ്പോൾ ഒരുപാട് സന്തോഷം. ജീവിതത്തിൻ്റെ നാഴികക്കല്ലായിട്ട് മാറിയെന്ന് തന്നെ പറയാം ഈ നിമിഷം.
പറയാൻ പറ്റും. അപ്പം ആ നന്മ നിറഞ്ഞ ഈ പെൺകുട്ടിയുടെ ഏറ്റവും സ്വ വലിയ സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷത്തിലേക്ക് നമുക്കൂടെ കടന്നു ചെല്ലാം.
വാ കുഞ്ഞെ, നന്നായി വരും, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ കുഞ്ഞെ. വാ വാ. ഇതാ അച്ഛൻ, അച്ഛൻ്റെ കാലിൽ തൊട്ട് മക്കളെ, അച്ഛൻ്റെ കാലിൽ തൊഴുതു മക്കളെ.
സാർ അങ്ങോട്ട്. നല്ല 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 സാർ അത് കൂട്ടുകാരി സാറേ.
ഈ ഒരു ഭാഗ്യം തന്നത് അച്ഛനാ. മക്കൾ വാ വാങ്ങിച്ചു.
സാറും ചേച്ചി കൂടെ അങ്ങോട്ട്.
അച്ഛൻ അച്ഛൻ അച്ഛനെ പിടിച്ചു, അച്ഛനെ പിടിച്ചു.
സാറും അച്ഛനോട് പിടിച്ചോ, അച്ഛനോട് പിടിച്ചോ.
നമ്മൾ കുഞ്ഞിൻ്റെ കയ്യിലോട്ട് കൊടുക്കാം. ഇതാ മക്കളിങ്ങി വാ, കുഞ്ഞിങ്ങി വാ. എന്നിട്ട് വലത്തെ കാല് വലത്തെ കാല് വെച്ചു കുഞ്ഞു. ആ ഇനി വലത്തെ ഇനി വലത്തെ കാല് വെച്ചു മക്കളെ. ആ ഇനി താക്കോലാരാ തുറന്നു കൊടുക്കുന്നേ? ഇതാ അയ്യോ അമ്മൂമ്മ എൻ്റെ അതൊന്നും ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല. എന്നെക്കാളും വയസ്സിൽ മൂത്ത ആൾ, അങ്ങനെ ചെയ്യരുത്. മറ്റേ തുറന്നു കൊടുക്കാൻ അച്ഛനങ്ങോട്ട് ചെല്ല്, അച്ഛനോട് അങ്ങോട്ട് നീങ്ങുന്നു.
ഓക്കെ,
എന്തി വല്യമ്മ എന്തി?
ഇതാ വല്യമ്മ.
ഇത് പഠിച്ച് നല്ല പഠിക്കുന്ന കുട്ടിയാണ്. ഒരു പേന പഠിച്ച് മിടുക്കിയായി നല്ല ഉദ്യോഗത്തിൽ വരണം. ഉദ്യോഗം കിട്ടാതെ അമ്മൂമ്മയെ കുറേ നാൾ നോക്കി വല്യമ്മയെ നോക്കിയതിന് ശേഷം കല്യാണം കഴിക്കാൻ പറ്റും.
അതേ ഉള്ളൂ.
അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പഠിച്ച് തീർന്നാലേ പിള്ളേർ എന്താ പറയുന്നത് അല്ലേ ബിജു? പഠിക്കണം, പഠിക്കുന്നതാണ് പ്രധാനം. നന്നായി പഠിക്കുന്ന കുഞ്ഞായതുകൊണ്ടാണ് ഇത്രയും ചെയ്തത്. ഞാൻ ഇത്രയും വീടുകൾ വെച്ചു, ഇനിയും വെച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇത് ഒരെണ്ണം നിനക്ക് വേണ്ടി ദൈവം മാറ്റി വെച്ചിരുന്നതാണ്. അല്ലെങ്കിൽ അത് നേരത്തെ കൊടുത്തേനെ. ആളില്ലാത്തതുകൊണ്ടല്ല, അതിങ്ങനെ കൊടുക്കാതിരുന്ന, ഞാൻ പറയുന്ന ആളിന് കൊടുക്കാമെന്ന് പറഞ്ഞ് വെച്ചിരുന്ന. സന്തോഷമായില്ലേ? പക്ഷേ എൻ്റെ വൈഫിൻ്റെ ഒരു മനസ്സാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്.
അതെ അതെ അതെ.
ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം ആലീസ് ചേച്ചി എഴുതി വെച്ചാണ്.
ആലീസ് സാർ ഗണേഷ്ജിയുടെ അയൽവക്കത്തിനുള്ള കക്ഷിയാണ്.
ആണ് വാളാത്തഹരിയാണ്. തലൂർ സ്ഥലമുണ്ട്. ഈ തലൂരിലെ ഈ സ്ഥലം ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം സാധുക്കളായ ആൾക്കാർ വീട് വെച്ച് കൊടുക്കുന്ന ലക്ഷ്യത്തോടെ ആ ചേച്ചി കുടുംബ സ്വത്തിൽ നിന്ന് എഴുതി വെച്ചതാണ്. അവർ സ്വന്തം സമ്പാദ്യമാണ്.
അല്ല, കുടുംബ ഗ്ലാസ്
പ്ലേറ്റ് പ്ലേറ്റ് മാത്രം എല്ലാം ഉണ്ട്.
പിന്നെ അമ്മുമ്മ കഴിക്കുന്ന ഓട്സ് ഇനി ഒരു മൂന്ന് മാസത്തേക്ക് അതുണ്ട്.
ചെറിയ
മോൾക്ക് നൂഡിൽസ് കാര്യങ്ങൾ, മോൾക്ക് കോളേജിൽ പോയി വന്ന ബിസ്ക്കറ്റ്സ്, പിന്നെ എല്ലാം എല്ലാ സാധനങ്ങളും ഞാൻ മോളോട് ചോദിച്ചു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു.
മൂന്ന് മൂന്ന് മാസത്തെ ഈ ഓട്സ്. വളരെ സന്തോഷത്തിൻ്റെ ഒരു വർഷമാട്ടെ. കഴിഞ്ഞ ഓണത്തിനായിരുന്നു ഒരു വീട് കൊടുത്തത്, ഇതിപ്പോൾ ക്രിസ്മസിനാണ്. ഓണവും ക്രിസ്മസും എല്ലാം നല്ലതായി വരട്ടെ.
ഇങ്ങനെയാണ്.
നാല് വയസ്സ് തൊട്ട് അമ്മയില്ല, അച്ഛനില്ല, വീടില്ല, അത് സങ്കടങ്ങളെല്ലാം ഇപ്പം ദൈവം തീരുമാനിച്ച ദിവസം നടക്കുകയാണ്.
ഞാൻ ഗണേഷ്ജിക്ക് കേക്ക് കൊടുത്തോണ്ട് ഈ വർഷത്തെ Christmas.
Thank you, thank you. അച്ചായനും ആലീസ് ചേച്ചിക്കും വേണ്ടിയിട്ട് നല്ല മനസ്സിന്.
thank you.
അച്ചായനെ ഞാനായിട്ട് വീട് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു തർക്കത്തിൽ കിടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അർഹതപ്പെട്ട ആളിനെ എന്താ പറയുന്നത് ദൈവം കൊണ്ടു തന്നത്.
തീർച്ചയായിട്ടും.
നാല് വയസ്സ് മുതൽ അച്ഛനില്ലാതെ അമ്മയില്ലാതെ ഒരു വീടില്ലാതെ കിടക്കാനൊരു സ്ഥലമില്ലാതെ ജീവിച്ച ഒരു ഒരു കുട്ടിക്ക് അത് കിട്ടണം എന്നാണ് യോഗം.
നോക്കണം
അച്ഛൻ എനിക്ക് വേണ്ടി മാറ്റിവിട്ടിരുന്ന ഞാൻ അച്ഛനായിട്ട് അങ്ങ് സൗന്ദര്യപ്പണക്കായി.
മോളെ വാ.
അങ്ങനെ അച്ഛൻ പറഞ്ഞ് ഞാൻ വന്നിട്ട് ഇനി ഞാൻ പറയുന്ന ആളിനെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അച്ഛൻ ഈ വീട് ആർക്കും കൊടുക്കാതെ എല്ലാം എല്ലാം വിതരണം ചെയ്തെങ്കിലും ഇത് കൊടുക്കാതെ ബാക്കി വെച്ചു. അപ്പോൾ ഈ സൂര്യ എന്നെ കാണാൻ വന്നപ്പം പെട്ടെന്ന് എനിക്കെന്തോ മനസ്സിൽ തോന്നി ഈ കുഞ്ഞിനെ ഒന്ന് സഹായിക്കണമെന്ന് വെച്ചു. അപ്പോൾ അച്ഛൻ കൊടുക്കാമെന്ന് വെച്ചു. അച്ഛൻ വരുന്ന ദിവസം എഴുതാം എന്ന് പറഞ്ഞു. വന്ന ഉടനെ അച്ഛൻ എഴുതി തന്നു, കുഞ്ഞിൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്തു.
ഇതാണല്ലോ ഞങ്ങളുടെ രീതി. ഇനി ഗണേഷ് അടക്കം
നീ അച്ചാരളക്ക്.
നീ അച്ഛനെ. ഓ, ഇങ്ങനെയാണോ?
അതാ ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ.
ഇത് ജോസച്ചാൻ സൂര്യയുടെയും അമ്മുമ്മയുടെയും പേരിലായിട്ട് എഴുതിയ പ്രമാണമാണ്. അമ്മുമ്മയുടെ കാലം കഴിഞ്ഞാലും സൂര്യക്കായിരിക്കും ഇതിൽ അവകാശമെന്ന് അദ്ദേഹം പ്രമാണത്തിൽ എഴുതിയിട്ടുണ്ട്. അത് നല്ല നിലയിൽ അവർ ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ അദ്ദേഹം എഴുതിയ പ്രമാണമാണ്. നമ്മൾ അദ്ദേഹത്തിന് അവർ കൈമാറുകയാണ് അച്ഛൻ. ഇതാണ് സൂര്യമോൾക്ക് വേണ്ടി നൽകിയ വീട്. അമേരിക്കയിലുള്ള ജോസഫ് ചായൻ അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ആലീസ് ചേച്ചിയും നൽകിയ സ്ഥലമാണ്. അവർ വെച്ച വീടാണ്. ഈ വീട് ഒന്നാമത്തെ വീടാണ്. ഇവിടെയുള്ള മറ്റു വീടുകളൊക്കെ കൊടുത്തെങ്കിലും ഒന്നാമത്തെ വീട് സൂര്യയ്ക്ക് വേണ്ടി ദൈവം കാത്തുവച്ചു. അതാണ് ഇന്ന് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. ആ കുഞ്ഞിനെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് വന്നൊരു കുഞ്ഞാണ്. നാലര വയസ്സ് മുതൽ അച്ഛനും ഇല്ല അമ്മയും. അമ്മ ക്യാൻസർ വന്ന് മരിച്ചു, അച്ഛൻ ഉപേക്ഷിച്ചു പോയി, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ അമ്മൂമ്മയും വല്യമ്മയും കൂടെയാണ് വളർത്തിയത്. നാലര വയസ്സ് മുതൽ കഷ്ടപ്പെട്ട് പഠിച്ച് എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടി ജയിച്ച് എസ് എൻ കോളേജിലും ബി കോമിന് പഠിക്കുകയാണ്. ജോസച്ചായൻ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നൊരു വീടാണ്. ഞാൻ പറയുന്ന ഒരാളിനെ കൊടുക്കുള്ളൂ എന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചു. അതുകൊണ്ടാണ് ഈ ഒന്നാമത്തെ വീട് വേക്കൻ്റായിട്ട് കിടന്നത്. ആ ഒന്നാമത്തെ വീട് തന്നെ ദൈവം ആ കുഞ്ഞിനായിട്ട് കരുതി വെച്ചു. സൂര്യ ഭാഗ്യമുള്ള കുട്ടിയാണ്. കാരണം ആ ഈ പ്രായം വരെ ദൈവം അവളെ കണ്ടു എന്നാണ്. ഈ ഇരുപതാമത്തെ വയസ്സിൽ അവളെ ദൈവം കണ്ടു. നാലര വയസ്സ് മുതൽ ആ കുഞ്ഞനുഭവിച്ച കഷ്ടപ്പാട്. കാരണം സമപ്രായക്കാർ പോലും വലിയ വീട്, അന്യ അന്യ വീടുകളിൽ താമസിക്കേണ്ടി വരിക, ബന്ധുക്കളുടെയൊക്കെ വീടുകളിൽ പോയി അമ്മൂമ്മയും അമ്മയും ഈ കുഞ്ഞുമായിട്ട് വല്യമ്മയായിട്ട് മൂന്ന് പേരും കൂടെ ഒരു മുറിയിൽ കിടക്കേണ്ടി വരിക. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അവൾ അനുഭവിച്ചിട്ടുണ്ട്. നാലര വയസ്സ് പോലെ ഒരു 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 പെൺകുഞ്ഞിന് അനുഭവിക്കാവുന്ന എല്ലാ ദുരിതങ്ങളും. അവൾക്ക് പ്രൈവസി ഉണ്ടായിരുന്നില്ല, നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നില്ല. ഒരു പെൺകുട്ടിയാകുമ്പോൾ ഒരു പ്രായം കഴിഞ്ഞാൽ പ്രൈവസിയിലേക്ക് ആവശ്യമുണ്ട്. അതിനുള്ള യാതൊരു സൗകര്യങ്ങളും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് ദൈവമെല്ലാം അവൾക്ക് കൊടുത്തു. ജോസച്ചായൻ്റെ ആ ഒരു നല്ല മനസ്സിൽ അങ്ങനെ ഒരു കെട്ടിടം വെച്ച് കാത്തിരുന്നു. അത് ഈ മോക്ക് വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിനകത്തെല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിയത് പറഞ്ഞും കൊണ്ടല്ല, അവളൊന്നുമില്ല ജീവിച്ചാ നാലര വയസ്സ് തൊട്ട്. ഇനി ആ എല്ലാം ഉള്ളവളായി ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. വെറുതെ ഒരു വീട് മാത്രമല്ല, വീട് വാങ്ങിച്ച് അവർക്ക് കൊടുത്താൽ അവരതിനകത്തൊരു പായിട്ട് കിടക്കും. അപ്പം അങ്ങനെയാണല്ലോ, അകത്തങ്ങനെയല്ല. എൻ്റെ ഒരു മകളെ പോലെ ഞാൻ, നമ്മൾ എൻ്റെ ഭാര്യ എപ്പോഴും പറയും പെമ്മക്കളില്ല, പെമ്മക്കളുണ്ടെങ്കിൽ നല്ല വേഷമൊക്കെ ഇട്ട് ഒരുക്കാമായിരുന്നു പറഞ്ഞു. അതുകൊണ്ട് ഇവളെ ഇന്ന് പുതിയ വേഷമൊക്കെ ഇട്ട് ഒരുക്കി നിർത്തിയിരിക്കുകയാണ്.
അപ്പം ഗണേശ് ഞാനും തമ്മിൽ ചെറിയ ഒരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായിരുന്നു. പക്ഷെ ആ സൗന്ദര്യപ്പിണക്കം കൊണ്ട് ഗുണമുണ്ടായത് സൂര്യക്കാണ്.
സൂര്യ, അതാണ് ദൈവവിധി.
അതാണ് അത് അതാണ് ദൈവവിധി, അതാണ് സംഭവിച്ചത്.
ദൈവവിധി
അത്രയേ ഉള്ളൂ, മറ്റു വിശേഷങ്ങളൊന്നുമില്ല. കാരണം പിന്നെ സ്വാഭാവികമായിട്ടും ഈ വീട് എൻ്റെ വൈഫിൻ്റെയും കുഞ്ഞുങ്ങളുടെയും അവരുടെ താല്പര്യമില്ലെങ്കിൽ എനിക്ക് നടക്കത്തില്ല. അവരെൻ്റെ അവരെനിക്ക് ഫുൾ സപ്പോർട്ടാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ പറഞ്ഞു, ഞാൻ വാക്ക് പറഞ്ഞ ആ വാക്ക് ഗണേഷ് ജി പറയുന്ന ഒരു വീട് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു, അത് കൊടുക്കുകയും ചെയ്യും. അതവിടെ കിടപ്പുണ്ട്. പക്ഷേ എനിക്കും കൂടി ഇഷ്ടപ്പെട്ട ഒരാളായിരിക്കണം, ഇത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എല്ലാം എല്ലാം നല്ല എല്ലാം നന്മയ്ക്കായിട്ട് സംഭവിച്ചു. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. സൂര്യ പഠിച്ച് വളർന്ന് വലിയ നിലയിലെത്തുമ്പം സൂര്യ വേറൊരാൾക്കൊരു ഹെൽപ്പ് ചെയ്യാനുള്ള മനസ്ഥിതി സൂര്യ കാണിക്കണം.
ഞാൻ എന്നും പറയുന്നതാണ്. അതെ,
ഇവിടെ താമസിച്ച എല്ലാവരോടും ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ പഠിച്ച് വലിയ നില വരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കണം.
മനസ്സ് കാണിക്കും.
സൂര്യയുടെ ഓഫ് കോഴ്സ് ഞങ്ങൾക്കൊരു മോളെ പോലെയാണ്. ഞാൻ എനിക്ക് അമ്മൂമ്മയുടെ വിഷമങ്ങളും എല്ലാം അറിയാം. പക്ഷെ ഞാൻ ഇന്ന് പറഞ്ഞു അമ്മൂമ്മയോട്, ഇനി അമ്മൂമ്മയ്ക്ക് ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് മാത്രമല്ല, എം എൽ എ ഒരു കാര്യം എന്നെ ഏൽപ്പിക്കുമ്പോൾ അതെനിക്ക് ഞാനതൊരു ഒരു പാർട്ടി മെമ്പർ ചെയ്യുന്നതിനെക്കാട്ടും കൂടുതലാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം party member M L A കാണുന്ന ഒരു പത്ത് മിനിറ്റിനായിരിക്കും, ഞാൻ എന്നും കാണേണ്ടതാണ്. അപ്പോൾ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, രാവിലെ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ട് പോയാൽ ഉച്ചയ്ക്ക് മുന്നേ, ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിലാണ് ഒരു അഞ്ച് മിനിറ്റ് സമയം കിട്ടുന്നത്. ആ സമയത്ത് എന്നെ വിളിച്ചു ചോദിക്കും അതെന്തായി. അപ്പൊ എനിക്ക് വിഷമമാണ്, നുണ പറയാനും വിഷമമാണ്, കാരണം ചെയ്തിട്ടുണ്ടാവില്ല, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ പറയും "ഏയ് ഒരു കാര്യം പറഞ്ഞാൽ അത് അനുസരിക്കാതിരിക്കുന്നത്. അപ്പൊ അത്രയും ഡിസിപ്ലിനോട് കൂടിയാണ് അത് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആയാലും എല്ലാ കാര്യത്തിലും ആ, നമ്മളൊക്കെ ഒരു ലീഡർഷിപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എൻ്റെ മോളെ നാലര വയസ്സോളം വളർത്തി ഇരുപത് വയസ്സായപ്പോൾ എൻ്റെ സാറ് എൻ്റെ മോക്കൊരു വലിയ വലിയെന്ന് പറഞ്ഞാൽ മഹാദേവനായിട്ട് വന്ന് എൻ്റെ മോക്ക് ചെയ്തതിന് നന്ദി. ഇപ്പം കൊല്ലം കോളേജ് വരെ പഠിക്കാൻ ഞാൻ അന്നന്ന് വണ്ടിക്കൂലി കൊടുത്താണ് കുഞ്ഞിനെ വിടുന്നത്. ഇപ്പോഴും ഞാൻ ചായ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. വെട്ടിക്കൈ അമ്പലത്തിൽ മഹാദേവൻ്റെ മുമ്പിൽ തന്നെ ഇപ്പോഴും. ഇനി എന്ന് എൻ്റെ സാറ് അവിടെ വന്നാൽ ഞങ്ങളെല്ലാം കൈയെടുത്ത് തൊഴുതിട്ട് പോകുന്നതാണ്. ഞാൻ കൈയെടുത്ത് തൊഴുകും. അതേ പറയാനുള്ളൂ, അതിൽ കൂടുതലൊന്നും എനിക്കിനി പറയാനില്ല.
ഒരു ദിവസം രാത്രി ദൈവം മോൾക്കൊരു ബുദ്ധി കൊടുത്തു.
ഞാൻ പറഞ്ഞു
ഒരെഴുത്തെഴുതി രാവിലെ എന്നെ കാണാൻ. അതാണ് അതിൻ്റെ കാരണം. ദൈവം കൊടുത്തൊരു ബുദ്ധിയാണ്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ മോക്ക് ഈ ആൾക്കാരെല്ലാം പറയും എൻ്റെ മോക്കൊരു വീട് എം എൽ എ സാറിനെ ചെന്ന് കണ്ടാൽ മതി, നിങ്ങൾ നമ്മളെ ഉപേക്ഷിക്കുകയില്ലെന്ന് ഞാൻ അന്ന് പറഞ്ഞു.
ഒരെഴുത്തെഴുതി രാവിലെ എന്നെ കാണാൻ വന്നു.
മോളെ ഓട്ടോ ഓട്ടോക്കൂലി ഞാൻ കൊടുത്ത് ദോശ വിറ്റ പൈസ കൊടുത്തു. ഇവർ രണ്ടുപേരെയും പറഞ്ഞ് അവിടെ വിട്ടത്. അതിനെൻ്റെ ദൈവം കാത്തു. ഇനി എപ്പോഴും ദൈവത്തിനെ പോലെ നിങ്ങളെല്ലാവരും എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇത്ര എനിക്ക് പറയാൻ.
ദൈവമാണ് ചെയ്തു തന്നത്.
ആ.
ദൈവം.
ഒരുപാട് സന്തോഷമുണ്ട്. അഞ്ച് മാസം മുമ്പ് എം എൽ എ സാറിനെ പോയി കാണുമ്പോൾ ഇതുപോലൊരു വീടും അതിനകത്ത് ഇത്രയും ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും ഒക്കെ കിട്ടുമെന്ന് ഞാൻ ദൈവത്തിനാണ് വിചാരിച്ചില്ല. ഒരുപാട് സന്തോഷം. എനിക്കൊന്നും ഈ വീട്ടിലോട്ട് കൊണ്ടുവരണ്ട, എൻ്റെ എനിക്കില്ലാത്ത പരിമിതികളെല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ച് എല്ലാ സാധനങ്ങളും അടുക്കളയിലേക്കും എൻ്റെ റൂമിലേക്കും വല്യമ്മച്ചിക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, ഇന്ന് ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള എല്ലാം ബിന്ദു ചേച്ചി ഓടി നടന്ന് വാങ്ങിച്ച് അവർ മൂന്ന് പേരും രാത്രിയെന്നോ പകലെന്നോ എല്ലാം ഞാൻ വിളിക്കും, ചേച്ചി എവിടാണ്? അപ്പോൾ വീട്ടിൽ നിന്നിട്ട് രാത്രി ഒന്നര വരെയൊക്കെ നിന്ന് ചേച്ചി ഈ വീടെല്ലാം സെറ്റ് ചെയ്ത് എനിക്കിന്ന് തന്നു. ലൈഫിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു വീട്ടിൽ സ്വന്തമായിട്ട് എനിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. സാറ് ദൈവത്തെ പോലാണ്. സാറിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഈ വീട് തന്ന ജോസ് സാറ് ഭയങ്കര സന്തോഷം. സാറ് നല്ലൊരു നിലയിൽ ഇനിയും ഉയരങ്ങളിലെത്തി കാണട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അച്ഛനില്ല, അതുപോലെ വല്യമ്മച്ചി വിധവയാണ്, അമ്മൂമ്മയാണ് ഗൃഹനാഥ. അപ്പോൾ നമ്മൾ നമുക്ക് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ നാട്ടിലൊരു വീട് ചോദിക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആണുങ്ങളില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വീട് തരാൻ പറ്റത്തില്ല എന്ന് പറയുന്നൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ വിഷമിച്ചിട്ട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വീട് കിട്ടാത്തത്, വാടക വീട്ടിൽ പോലും പോകാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു സ്റ്റേജ് വന്നപ്പോഴാണ് ഞാൻ സാറിനെ കാണാ കാണാനായിട്ട് ഇറങ്ങിയത്. വേറെ ഒരു വഴിയിലും വീട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് കാലതാമസം, വെയിറ്റ് ചെയ്യുന്നു. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ചെന്നു കണ്ടു, അന്ന് തന്നെ എനിക്ക് പ്രോമിസ് തന്നു വീട് തന്നിരിക്കും.
ബാ സൂര്യക്ക് വിധിച്ച വീടാണ് എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. അമ്മയെ പോലാണ് ചേച്ചി. കാരണം എൻ്റെ അമ്മയുടെ പേര് ബിന്ദു എന്നാണ്, ചേച്ചിയുടെ പേര് ബിന്ദു എന്നാണ്. ഞാൻ ആദ്യമൊക്കെ മാം എന്നായിരുന്നു വിളിക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറയും, അമ്മേനെ പോലെ ആണ്, എന്നെ മാം എന്നൊന്നും വിളിക്കണ്ട, ചേച്ചീന്ന് വിളിച്ചാൽ മതി. ഓരോ ദിവസം എന്നും വിളിക്കും, ഏത് രാത്രിയിലും എന്നെ വിളിക്കാം, എന്ത് വിഷമം ഉണ്ടെങ്കിലും വിളിക്കാം. എന്നിട്ട് ഓക്കെ അല്ലേന്ന് ചോദിക്കും. ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും എനിക്ക് കോളേജിലൊക്കെ ഒക്കെ വാങ്ങി തന്നിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ഇവിടെ ചെന്ന് അലമാര തുറക്കുമ്പോൾ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. ചേച്ചി പറഞ്ഞു, ഞങ്ങൾ എം എൽ എ സാറും ചേച്ചിയും ആ, ശാന്തൻ ചേട്ടനും മനോജ് ചേട്ടനും എല്ലാവരും ഒരു ഫാമിലി പോലെയാണ്. ഇനി എൻ്റെ ലൈഫിൽ എന്തൊരു കാര്യം ഉണ്ടായാലും അവരെല്ലാവരും ഉണ്ടായിരിക്കും, അവരെല്ലാം ഒപ്പം ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഉണ്ട് ഇത്. എല്ലാ അമ്മൂമ്മയ്ക്കുള്ള ഡ്രസ്സ്, ഇതതുപോലെ വല്യമ്മച്ചിക്കുള്ള സാരി, ഇത് എനിക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. കോളേജിലേക്ക് ഇടാനും ആ, വീട്ടിലിടാനും ഉള്ള എല്ലാ സാധനങ്ങളും, കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ റൂം ഗ്രീൻ കളറിൽ ചെയ്യണം, കർട്ടൻ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് എന്നൊക്കെ ചേച്ചിയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ കൂടെ വന്നിട്ട് സെലക്ട് ചെയ്യുമായിരുന്നു. എന്നെയും കൂടെ കൊണ്ടുപോയിട്ടാണ് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം set. സത്യം പറഞ്ഞാൽ ഞെട്ടി. ഞാൻ ഫസ്റ്റ് ഗൂഗിളിലൊക്കെ വീട് എങ്ങനെയായിരിക്കും നമുക്കൊരു ആകാംക്ഷ കാണുമല്ലോ. ഞാൻ വീടെടുത്ത് നോക്കിയപ്പോൾ അന്ന് ഇതൊരു പഴയ വീട്, കുറേ നാളായിട്ടുണ്ട് ഇത് വെച്ചിട്ട്. ഇന്നിവിടെ വരുമ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി. അകമൊക്കെ കണ്ടപ്പോൾ രണ്ട് മൂന്നാല് ദിവസമേ ആയിട്ടുള്ളൂ. ടോർച്ച് വരെ ഉണ്ട്, അമ്മൂമ്മയ്ക്ക് ടോർച്ച് വരെ ഉണ്ട്. രണ്ട് മൂന്നാല് ദിവസമേ ആയിട്ടുള്ളൂ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. രാവിലെ വന്നിട്ട് രാത്രി വരെ ഒന്ന് ഒരു മണി വരെയൊക്കെ ഇവിടെ ആയിരുന്നു. അതുപോലെ തന്നെ ഫുൾ ടൈം സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് മനോജ് ചേട്ടനുമായിട്ട് ഇങ്ങനെ പോവാണ്. അതുപോലെ തന്നെ കറണ്ടിൻ്റെ ഒന്നും എനിക്കറിയണ്ട. സാർ എന്നിട്ട് വിളിച്ചിട്ട് ആ, കട്ടിലുണ്ടോ, ആ, മേശയുണ്ടോ, സൂര്യക്ക് കട്ടിലും മേശയൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് പറയും. അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഭാഗ്യമാണ് അതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ. സാറിൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റുക, എല്ലാം ഒരു ഭാഗ്യമായിട്ട് കാണുന്നു.